ആ ഒരു കോഴിമുട്ട ഫുള്ളായിട്ട് എടുക്കുക. അതിലേക്ക് ഒരു സവാളയുടെ നീരെടുക്കുക. അല്ലെങ്കിൽ സവാളയൊക്കെ നല്ലത് എപ്പോഴും കൊച്ചുള്ളിയാണ്, ചെറിയ ഉള്ളിയാണ്. ആ ഉള്ളി ഒരു പത്ത് ഉള്ളി എടുത്തിട്ട് അതിൻ്റെ അതൊന്ന് മിക്സിയിൽ ഇട്ട് ഒന്ന് അടിച്ചിട്ട് അതിൻ്റെ നീരെടുക്കുക. ഈ നീരും ഈ മുട്ടയും കൂടിയിട്ട് നന്ന നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ തലയോട്ടിയിൽ ഓയിൽ മസാജ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ചെയ്യേണ്ടത്. തല നല്ലപോലെ അധികം ഓയിൽ വേണമെന്നല്ല, ഉള്ളത് കുറച്ച് അതിലെടുത്തിട്ട് തലയോട്ടിയിൽ മസാജ് ചെയ്തിട്ട് ഒന്ന് രക്തയോട്ടം വർദ്ധിപ്പിക്കണം. എന്നിട്ട് അതിന് മീതെ നമ്മൾ ഈ ഹായ് ഡിയർ, നമുക്ക് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് പേര് അനുഭവിക്കുന്ന കാര്യങ്ങളാണ് മുടി മുഴുവനും കുറേയൊക്കെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ സ്കിന്നിൽ നന്നായിട്ട് ചുളിവുകൾ വരിക, പാടുകൾ, കറുത്ത പാടുകൾ വരിക. പിന്നെ അതേപോലെ കളറ് കുറഞ്ഞു വരിക. നമ്മുടെ സ്കിന്നിൻ്റെ കളറ് ഓരോ പ്രായം കൂടുന്തോറും കുറഞ്ഞു വരും. അതായത് ആ നല്ല തിളക്കമുള്ള സ്കിന്നൊക്കെ പോയിട്ട് ഒരു മങ്ങിയ സ്കിന്ന് വരും. ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണത്. അപ്പോൾ ഒരു ഒന്നിലും ശ്രദ്ധിക്കാത്തവർക്ക് അത് കൂടിക്കൂടി വരും. അപ്പോൾ കുറച്ച് സിമ്പിളായിട്ടുള്ള ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യാവുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരണത്. ഞാൻ സ്ഥിരം ചെയ്യുന്നതും പലരും ചെയ്യുന്നതായിരിക്കാം, ഞാൻ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ്. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പോൾ തീരെ ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ പഴകി പഴകി ഇങ്ങനെ ഒരു മൃതകോശങ്ങൾ മുഖത്തൊക്കെ വന്ന് നിറഞ്ഞിട്ടേ അതൊന്നും പോവാതിരിക്കുമ്പോഴാണ് സ്കിന്നിങ്ങനെ ഒരു മങ്ങിയ പോലെയൊക്കെ ആവണത്. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ, വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയേണ്ടത്. മുടിക്കും മുഖത്തിനാണ് ഞാൻ പ്രത്യേകമായിട്ട് പറയണത്. അപ്പോൾ മുഖം എപ്പോഴും ഒരു നല്ല ഫ്രഷായിട്ട് നല്ലൊരു ജീവനുള്ള മുഖമായിട്ട് ഇരിക്കണം. അത് നമുക്ക് അമ്പതായാലും അറുപതായാലും അങ്ങനെ ഇരിക്കുന്നതാണ് നമുക്കൊരു സന്തോഷം അല്ലേ? കാണുന്നവർക്കും നമുക്കൊക്കെ എന്താ പറ്റിയെന്ന് ആരും ചോദിക്കാതെ നല്ല ഇപ്പോഴും നല്ല നല്ല സുന്ദരിയാണല്ലോ എന്ന് പറയുന്നത് കേൾക്കാനല്ലേ എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഒരു സ്ക്രബും ഒരു പാക്കും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ, അതായത് ഇതൊക്കെ വേണം എന്ന് താല്പര്യമുള്ളവർ, അതിന് നമുക്ക് ഒരുപാട് ക്യാഷൊന്നും ചിലവില്ല. ശരിക്കും പറഞ്ഞാൽ വലിയ പൈസ ചിലവില്ലാത്തൊരു ചെറിയൊരു കാര്യമാണ് സ്ക്രബ്. നമ്മൾ ആദ്യം മുഖം നല്ല ഫ്രഷായിട്ട് കഴുകണം കേട്ടോ. നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുമ്പോഴും മുഖം നന്നായിട്ട് ഫ്രഷ് ഫ്രഷായിട്ട് കഴുകുക. മുഖത്തൊരിക്കലും സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകാതിരിക്കുക. ഒന്നുകിൽ കടലമാവ്, പയറുപൊടി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫേസ് വാഷ്. ഞാൻ ഇത്ര നാളൊക്കെ കടലമാവ് കട പയറുപൊടിയൊക്കെ ആയിരുന്നു. ഇപ്പം ഞാൻ ഫേസ് വാഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ മുഖം ഡ്രൈ ആവില്ല. അതാണ് കടലമാവൊക്കെ ആകുമ്പോൾ മുഖം ഡ്രൈ ആവുകയാണ്. അപ്പോൾ ഫേസ് വാഷ് കൊണ്ട് മുഖം നന്നായിട്ട് കഴുകുക, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അങ്ങനെ കഴുകുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു ടീസ്പൂൺ തൈര് എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര എടുക്കുക. ഒരു ടീസ്പൂൺ ഒരു തൈരും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ചെറിയ ടീസ്പൂൺ കോഫി പൗഡറും എടുക്കുക. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്ത് ഇട്ട് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അമർത്തി മസാജ് ചെയ്യരുത്, ഒന്നൊന്നാ തീരെ അങ്ങനെ തലോടി പോകരുത്, ഒന്നിങ്ങനെ നല്ല അത്യാവശ്യം ഒരു ചെറിയൊരു മർദ്ദത്തിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. അതെന്തിനാ വെച്ചാൽ മുഖത്തുള്ള പഴയ സ്കിന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ നമ്മുടെ മുഖത്തും ശരീരത്തിലേക്കുള്ള സ്കിന്നുകൾ പഴക്കം ആവുന്തോറും ഓരോ ദിവസം ചെല്ലുന്തോറും അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്നിട്ട് പുതിയ സ്കിന്ന്, അതാണ് തിളക്കമുള്ള സ്കിന്ന്. ഇരുപത് വയസ്സ്, പതിനെട്ട് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ഒരു തിളക്കമുള്ള സ്കിന്നുണ്ടായിരിക്കും. അത് അതാണ് നമുക്കങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഫ്രഷ് ആയിട്ടുള്ളത് നമുക്ക് പുറത്ത് വരും. നമുക്ക് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അതിൻ്റെ സ്പീഡ് കുറയും. സ്പീഡ് കുറയുമ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെ അങ്ങനെ ഒന്ന് മസാജ് ചെയ്ത്, ഇതൊരു സ്ക്രബാണ്, നമ്മുടെ വീട്ടിലുണ്ടാക്കാവുന്ന സ്ക്രബാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നന്നായിട്ട് മുഖത്തും കഴുത്തിലൊക്കെ കുളിക്കണേക്കാൾ മുൻപായിട്ടൊക്കെ ചെയ്താൽ മതി. നല്ല പോലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം നിങ്ങൾ സ്ക്രബ് ചെയ്യണം. കൈവിരലുകൾ ഉപയോഗിച്ച് റൗണ്ടൻ അങ്ങനെ സ്ക്രബ് ചെയ്ത് പോവുക. ഈ മൂക്കിൻ്റെ അവിടെയൊക്കെ നല്ലപോലെ സ്ക്രബ് ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ മൂക്കൊക്കെ പെട്ടെന്ന് ഡിസ്കളറേഷൻ വരുന്ന സ്ഥലമാണ്, ആടിയൊക്കെ അങ്ങനത്തെ സ്ഥലമാണ് കേട്ടോ. എൻ്റെയൊക്കെ അങ്ങനെയാണ്, ആടിയൊക്കെ പെട്ടെന്ന് വെയിൽ കൊള്ളുമ്പോഴേക്കും ടാൻ അടിക്കും. അപ്പോൾ ഈ നമ്മുടെ ഈ ടാനൊക്കെ പോവാനും ആ കറുപ്പ് കളർ അപ്പാപ്പ പോവും. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അതൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ തന്നെ മുഖത്തിന് നല്ലൊരു തിളക്കമുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ അത് തുടച്ചെടുക്കുക. അതൊരു അഞ്ച് പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടൊന്ന് തുടച്ചെടുക്കുക. തുടച്ചെടുത്തിട്ട് അതിൻ്റെ മീതെ ഒരു പാക്ക് ഇടുക. പാക്ക് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഒരു പഴം, ചെറുപഴം ആയാൽ മതി. ആ പഴം നന്നായിട്ട് ഉടച്ചെടുക്കുക. നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ പാല്, അതല്ലെങ്കിൽ തൈര് ഒഴിക്കുക. അതിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ മുൾട്ടാണി മിട്ടി ചേർക്കണം കേട്ടോ. മുൾട്ടാണി മിട്ടി ചേർത്ത് കഴിഞ്ഞാൽ അതൊരു മുഖത്തിനൊരു ഒരു അനാവശ്യമായ എണ്ണ വലിച്ചെടുക്കും ചെയ്യും. പിന്നെ മുഖത്തിന് നല്ലൊരു മിനുസം കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ മുൾട്ടാണി മിട്ടിയും പാലും മുട്ട ചെറിയൊരു പഴം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഒന്നുകിൽ തേനൊഴിക്കുക, അര ടീസ്പൂൺ തേനൊഴിക്കുക, അതല്ലെങ്കിൽ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളിൽ അത് പൊട്ടിച്ചൊഴിക്കുക. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ കഴുകിയെടുത്ത മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. നന്നായിട്ട് അപ്ലൈ ചെയ്ത് അതിങ്ങനെ മസാജ് ചെയ്യൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളത് തുടച്ചെടുത്തിട്ട് ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് മുഖം കഴുകുക. ഈ ഒരു ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ റിപ്പീറ്റ് ഒന്നും കൂടി കേട്ടാൽ മതി. നല്ലൊരു സ്ക്രബും അത് കഴിഞ്ഞാൽ നല്ലൊരു പാക്കും നമുക്ക് ആയി. അപ്പോൾ ഈ ഇതിലേക്ക് എന്തിനാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒഴിക്കുന്നത് അല്ലെങ്കിൽ തേൻ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്ത് ഈ ഏജായി കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ മുഖത്ത് എന്തിട്ട് കഴിഞ്ഞാലും അത് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. ആ ഡ്രൈ ആവാതിരിക്കാനാണ് അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് അതല്ലാച്ചെങ്കിൽ നമ്മുടെ തേൻ ഒഴിക്കുന്നത്. നല്ല ഒരു ഒരു നല്ലൊരു വെള്ളത്തിൻ്റെ ഒരു അംശം നമ്മുടെ മുഖത്ത് എപ്പോഴും ഹൈഡ്രേഷനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഈ ഒരു ഇത് ചേർക്കണത്. നല്ലതാണ് അത് ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് ഇത് നന്നായി തുടച്ചെടുത്തിട്ട് ഇളം ചൂടുവെള്ളം കൊണ്ട് കഴുകുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇളം ചൂടുവെള്ളം കൊണ്ട് കഴുകി എടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യണം. ഈ നാൽപ്പത് വയസ്സും അമ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. അതായത് ഒന്നുകിൽ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ മുഖത്ത് അപ്ലൈ ചെയ്യാം. അതൊരു എനിക്കൊക്കെ ഒരു ഇറിറ്റേഷനാണ് അത് രണ്ടും കൂടി ചെയ്യുമ്പോൾ, ഒരു സുഖമില്ല. അപ്പം ഞാൻ ഒരു മോയ്സ്ചറൈസർ വാങ്ങി വെച്ചെടുക്കുക, അതുകൊണ്ട് മുഖത്ത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. പിന്നെ നമ്മൾ ഡെയിലി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും, ബ്ലാക്ക് കളർ വന്നു തുടങ്ങും. അപ്പോൾ അതെന്തായാലും നിങ്ങൾ നല്ലൊരു മോയ്സ്ചറൈസർ വാങ്ങി യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാട്ടോ. പിന്നെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക, ഇത് രണ്ടും നിർബന്ധമാണ് നമുക്ക്. അപ്പോഴാണ് നമ്മുടെ മുഖത്ത് ഈ കളറുകൾ കുറഞ്ഞ് അങ്ങനെ ഒരു അഭംഗികൾ വരി വരിക നാൽപ്പത് വയസ്സിന് ശേഷമാണ്. അതൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടാനായിട്ട് സൺസ്ക്രീമും മോയ്സ്ചറൈസറും നിങ്ങൾ സ്ഥിരം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ നമ്മുടെ സ്കിന്ന് നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എന്നും ഓരോന്ന് ചെയ്തില്ലെങ്കിലും ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ടീനേജേഴ്സ് അല്ലെങ്കിൽ മുപ്പത് വയസ്സ് വരെയുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ നാൽപ്പതും അമ്പതും വയസ്സായവർ എന്നും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കില്ല. അവരൊരു നല്ലൊരു വലിയൊരു വീട്ടമ്മയാണ്. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ടാവും അവർക്ക്. അപ്പോൾ അവരിങ്ങനെ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഈ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ മൃതകോശങ്ങളൊക്കെ മുഖത്തുനിന്ന് പോയിട്ട് നല്ല ഒരു തിളക്കമുള്ള സ്കിന്നായിട്ടിരിക്കും. അല്ലെങ്കിൽ അതൊക്കെ അവിടെ അടിഞ്ഞു കൂടിയിട്ട് കരിമംഗല്യം, പിന്നെ അതേപോലെ തന്നെ ഒരു ഒരു എന്താ പഴകിയ മുഖം, അതായത് ഒരു തിളക്കല്ലാണ്ട് ഒരു മങ്ങിയ പോലെയായിട്ട് ഒരു ക്ഷീണം പോലെയൊക്കെ ആയിട്ടിരിക്കും. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ മുഖമൊന്ന് ഓയിൽ മസാജൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങളത് ഓയിൽ മസാജിൻ്റെ ഒരു വീഡിയോ ഇടാൻ പറഞ്ഞാൽ കറക്റ്റ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാനിടാം. ഞാൻ അത് ഒരിട ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഈ ഓയിൽ മസാജ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് തരാം. നിങ്ങൾ എന്നോട് പറയണം ആ ഓയിൽ മസാജ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മുടെ സ്കിന്നും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഓരോ ഇതുണ്ടല്ലോ ഫ്യൂച്ചേഴ്സ്, മുഖ, കണ്ണ്, മൂക്ക്, ഇതൊക്കെ നല്ല ഇരിക്കേണ്ട സ്ഥലത്തിരിക്കണം. അത് പ്രായമായി വരുന്തോറും അതിൻ്റെ സ്ഥാനങ്ങൾ കുറേശ്ശെ മാറും. അതായത് ഈ പിരികെ അങ്ങനെ ഇടിഞ്ഞ് വീഴും, പിന്നെ ഇവിടെയൊക്കെ ഒരു ചുളിവ് പെട്ടെന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ വരും, പിന്നെ നെറ്റിമ വരകൾ വരും. ഇതൊക്കെ നമുക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ വരും. അപ്പോൾ അത് ഒന്ന് ബാക്കിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു മൂ രണ്ട് മൂന്ന് ദിവസം ഓയിൽ മസാജ് ചെയ്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ചെയ്തു തരാം, പറഞ്ഞ് ചെയ് ഞാൻ ഞാനതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ മുടിക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അതും നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യണം. മുടിയിലെ എണ്ണ നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം, രണ്ട് വട്ടമെങ്കിലും തലമുടിയിൽ തലയോട്ടിയിൽ എണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ കാച്ചെണ്ണ. അപ്പോൾ കാച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, പലരും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കണ്ട. കറുപ്പ് കളറാണിത്. മുടി നര നര കുറയാനും മുടി നല്ല തിക്കായിട്ട് വളരാനും, ഏത് പ്രായത്തിലും മുടി വളരും, നല്ല നീളം നല്ല തിക്കായിട്ട് വളരും. ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത്ര ഇതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും ഇട്ടാലല്ലേ ഒരു കാണാത്ത പലരും കാണുള്ളൂ, ഒരുപാട് പേർക്ക് ഇത് ആവശ്യമുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ചേർത്തിട്ട് നല്ല പച്ച ഇലകളും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയ ഓയിലാണ്. ആവശ്യമുള്ളവർക്ക് എന്നോട് ഓർഡർ തരാം കേട്ടോ. ഞാൻ മാസത്തിൽ രണ്ട് വട്ടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഞാൻ കൊറിയർ അയച്ചു തരാം. അപ്പോൾ ഇത് വേണമെന്നില്ല, ഏതെങ്കിലും ഓയിൽ നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് ആഴ്ചയിൽ രണ്ട് വട്ടം തലയോട്ടിയിൽ അതൊന്ന് ചൂടാക്കിയിട്ട് തലയോട്ടിയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ നല്ല ശരിക്കും പറഞ്ഞാൽ ഷാമ്പു അധികം ഉപയോഗിക്കേണ്ട, ഉപയോഗിക്കുന്നുണ്ട് വെച്ചെങ്കിലും കുട്ടികൾ ഉപയോഗിക്കുന്ന കുട്ടികൾക്കുള്ള ബേബി ഷാമ്പു ഉപയോഗിക്കുക. അതല്ലെങ്കിൽ നമ്മൾ താളി ഉപയോഗിക്കുക. അപ്പോഴാണ് എന്നിട്ട് ആ എണ്ണ കളയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളിങ്ങനെ ഷാമ്പു തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയോട്ടി ഡ്രൈ ആവും, തലമുടി ഡ്രൈ ആവും. അങ്ങനെ അത് പൊട്ടിയിട്ട് ഊരിയിട്ടൊക്കെ പെട്ടെന്ന് പോകും. ചെറിയ കുട്ടികൾക്ക് മുപ്പത് ഇരുപത് വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്കൊന്നും അത്ര ബാധിക്കില്ല. പക്ഷേ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ അത് ശരിയായിട്ടും ബാധിക്കും കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾ എങ്ങനെയാ വെച്ചാൽ ഈ പറഞ്ഞ പോലെ താളിയൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ പറയുന്ന ഒരു പാക്ക് നിങ്ങൾ തലയിൽ ഇട്ട് കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് വളരാനും നല്ലതാണ്. അതെന്താ വെച്ചാൽ ഒരു കോഴിമുട്ട ഫുള്ളായിട്ട് എടുക്കുക, നല്ല പോലെ ആ ഒരു കോഴിമുട്ട ഫുള്ളായിട്ട് എടുക്കുക. അതിലേക്ക് ഒരു സവാളയുടെ നീരെടുക്കുക. അല്ലെങ്കിൽ സവാളയൊക്കെ നല്ലത് എപ്പോഴും കൊച്ചുള്ളിയാണ്, ചെറിയ ഉള്ളിയാണ്. ആ ഉള്ളി ഒരു പത്ത് ഉള്ളി എടുത്തിട്ട് അതിൻ്റെ അതൊന്ന് മിക്സിയിൽ ഇട്ട് ഒന്ന് അടിച്ചിട്ട് അതിൻ്റെ നീരെടുക്കുക. ഈ നീരും ഈ മുട്ടയും കൂടിയിട്ട് നന്ന നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ തലയോട്ടിയിൽ ഓയിൽ മസാജ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ചെയ്യേണ്ടത്. തല നല്ലപോലെ അധികം ഓയിൽ വേണമെന്നല്ല, ഉള്ളത് കുറച്ച് അതിലെടുത്തിട്ട് തലയോട്ടിയിൽ മസാജ് ചെയ്തിട്ട് ഒന്ന് രക്തയോട്ടം വർദ്ധിപ്പിക്കണം. എന്നിട്ട് അതിന് മീതെ നമ്മൾ ഈ ഒരു മുട്ടയും ഉള്ളിയും കൂടിയിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് നമ്മുടെ തലയോട്ടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ബാക്കിയുള്ളത് മുടിയിലും തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ശുദ്ധമായ വെള്ളത്തിൽ കഴുകുക. കഴി അന്നത്തെ ദിവസം കഴുകുന്ന ആദ്യത്തെ ദിവസം നമ്മൾ ഈ ഉപയോഗിച്ച അന്ന് നിങ്ങൾ ഷാമ്പു അല്ലെങ്കിൽ താളിയൊന്നും ഇടരുത്. പിറ്റേ ദിവസം നിങ്ങൾ കുറച്ച് ഷാമ്പു ഇട്ടിട്ട് കഴുകുക. അതായത് വെച്ചാൽ മുടിയിൽ മണം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെ നമുക്ക് താളി അല്ല താളിയോ അല്ല വെച്ചെങ്കിൽ ഷാമ്പു പിറ്റേ ദിവസം ഇടുക. അന്നത്തെ ദിവസം നമ്മൾ ഈ ഇട്ട ഒരു ഇതുണ്ടല്ലോ, തലയിലിട്ടതിൻ്റെ ഒരു ഗുണം നമുക്ക് ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. പിറ്റേ ദിവസമാണ് ഷാമ്പു ഇടേണ്ടത് കേട്ടോ. അന്നത്തെ ദിവസം നിങ്ങൾ പോവാത്ത ദിവസം, ഒത്തിരിക്കും പോവാത്ത ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. പിറ്റേ ദിവസം ഷാമ്പു താളിയൊക്കെ ഇട്ടിട്ട് കഴുകി കളയുക. അപ്പോൾ ആ സ്മെല്ലും ഉണ്ടാവില്ല, നമ്മൾ ഉപയോഗിച്ച ആ ഒരു ഇതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇത് ആഴ്ചയിൽ ഒരു വട്ടം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോകുമെന്ന് വെച്ചെങ്കിൽ മുടി നിങ്ങൾക്ക് കൂടുള്ളൂ, കുറയില്ല. എന്തായാലും മുടി കൂടുതലാവും. പിന്നെ ഉള്ളത് ഊരിപ്പോകുന്നത് അതല്ല വെച്ചെങ്കിൽ മുറ്റ മുറ്റൊക്കെ പോയിട്ട് ഇങ്ങനെ വളർച്ചയില്ലാണ്ട് മുരടിച്ച് നിൽക്കുന്നതൊക്കെ മാറിയിട്ട് നല്ല ലെങ്ത്തും നല്ല ഉള്ളും നല്ല ഒരു സിൽക്കി ടൈപ്പ് മുടിയും. മുടിക്കൊരു ഭംഗി വേണ്ടേ? മുടി കുറേ ഉണ്ടായിട്ട് കാര്യമില്ല, മുടിക്കൊരു നല്ലൊരു ഭംഗി വേണം. ആ ഭംഗിയൊക്കെ കിട്ടണം വെച്ചെങ്കിൽ ഇങ്ങനെ ആഴ്ചയിൽ ഒരു വട്ടം ഇങ്ങനെ നല്ലൊരു പാക്ക് കൂടി നിങ്ങൾ ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല മുടിയും കിട്ടും. ഞാൻ പറഞ്ഞ ആ ഒരു പാക്കും സ്ക്രബും മുഖത്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ മുഖം നല്ല ഭംഗിയുണ്ടായിരിക്കും, മുടി ഉണ്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ ഒന്നും നമുക്ക് പാർലറിൽ പോയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് നമ്മളിങ്ങനെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് ഇഫക്റ്റ് എന്നും ഉണ്ടാവുക. പാർലറിലേക്ക് എന്നൊക്കെ പറഞ്ഞ് നമുക്കതൊക്കെ ഒന്ന് വയ്യാണ്ടായി പോകാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ നമ്മളെ കണ്ടാൽ എന്തായിരിക്കും അല്ലേ? പുറമെ പുറമെ ഒരു പുറമോടിക്ക് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു കല്യാണമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പോവാം, ഒരു ഒന്നും കൂടിയും ഭംഗിയാവണം എന്ന് തോന്നണമെങ്കിൽ പറ്റും. പക്ഷെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ നമ്മളിതുപോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ ഫുഡും നമ്മൾ കുറച്ചൊന്ന് നമ്മൾ നല്ല നട്ട്സ് സീഡ്സ് ഒക്കെ ഒരുപാട് വിലയുള്ളതല്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ മുഖവും നമ്മുടെ ശരീരവും നമ്മുടെ മുടിയും ഒക്കെ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുള്ളൂ കേട്ടോ. പിന്നെ ഡെയിലി ഒരു മുട്ട പുഴുങ്ങി കഴിക്കുക, അതായത് കറി വെച്ച് കറി വെച്ചിട്ട് കഴിക്കാം, പക്ഷെ പൊരിച്ച് കഴിക്കാതെ പുഴുങ്ങി കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളിലേക്കും ഉള്ള എന്തെങ്കിലും വൈറ്റമിൻസ് ചെല്ലും. അല്ലാതെ ചോറും കറിയും മാത്രം കഴിച്ചിട്ട് ചായയും കുടിച്ചിട്ട് നമ്മളിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏജ് കൂടുന്തോറും വൈറ്റമിൻസ് ശരീരത്തിൽ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് കൂടുതലായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ കൂടുതൽ നല്ല സാധനങ്ങൾ ഉൾപ്പെടുത്തുക, പച്ചക്കറികൾ നന്നായി കഴിക്കുക, വീട്ടിലുള്ള പഴങ്ങൾ കഴിക്കുക, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വെച്ചെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ എല്ലാവരും. പിന്നെ ലൈക്ക് ചെയ്താലേ അത് നിങ്ങൾക്ക് വീണ്ടും അടുത്ത വീഡിയോ നിങ്ങൾക്ക് വരുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ചെയ്യുക. ഓയിൽ ആവശ്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ, ഞാൻ ഓയിൽ അയച്ചു തരാം. നല്ല റിസൾട്ടുള്ള ഓയിലാണ്, ഞാൻ എന്നും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വയസ്സ് എത്രയാണെന്നുള്ളതൊക്കെ, ഇത്ര ഏജായിട്ടും എനിക്കിത് ഇങ്ങനെ മുടി നിൽക്കുന്നുണ്ട് വെച്ചെങ്കിൽ അത് ഞാൻ എൻ്റെ ഈ ഓയിൽ കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, നല്ല വില പിടിച്ചതൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് എന്തിൻ്റെ വീഡിയോ ആണ് ഇടേണ്ടതെന്ന് പറയണമെന്ന് വെച്ചെങ്കിൽ ആ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. Okay, bye, see you.